അസ്സലാമു അലൈക്കും. സുബ്ഹി ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് തന്നെ നബീസു എണീറ്റു. പതിവ് പോലെ തന്നെയായിരുന്നു അത്. അകത്തെ ബാത്റൂമിൽ പോയി പല്ല് തേച്ച് മുഖം കഴുകി വന്നു. പിന്നെ പതിവ് പോലെ അടുക്കളയിലേക്ക് ചെന്നു. ആരും എണീറ്റ് വന്നിട്ടില്ല എന്ന് അവർക്ക് മനസ്സിലായി. അവർക്ക് കടുത്ത ദേഷ്യം തോന്നി. പെട്ടെന്ന് ബാങ്ക് വിളിക്കുന്നത് കേട്ടു. ഈ സമയത്ത് ഒരു ചായ പതിവുള്ളതാണ്. അതും നല്ല ചൂടിൽ നല്ല മധുരം തേച്ച് ഒരു കട്ടൻ ചായ. സാബി എന്താണ് എഴുന്നേൽക്കാത്തത് എന്നോർത്ത് ദേഷ്യത്തോടെ അവർ സാബിയുടെ മുറിയിലേക്ക് നടന്നു. വാതിൽ അടഞ്ഞു കിടക്കുകയാണ്. ഇനിയും എഴുന്നേറ്റില്ലേ എന്ന് മനസ്സിലോർത്തുകൊണ്ട് നബീസു വാതിൽ തുറന്നു. അവർ ലൈറ്റിട്ടു നോക്കി. മുറി ശൂന്യമായിരുന്നു. ഇത്ര നേരത്തെ ഇവളും മക്കളും എങ്ങോട്ട് പോയി എന്ന് നബീസു ഓർത്തു. അപ്പോഴാണ് അവർ വീട്ടിലില്ലല്ലോ എന്ന ചിന്ത നബീസുവിൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത്. അതോടെ മനസ്സിൽ തിളച്ചു മറിഞ്ഞ് പുറത്തേക്ക് വരാൻ തുടങ്ങിയ വിഷവാക്കുകൾ നബീസുവിനെ വിഴുങ്ങേണ്ടി വന്നു. അവർ തൻ്റെ മുറിയിലേക്ക് തന്നെ തിരിച്ചു നടന്നു. ആബിദ പുതപ്പ് പുതച്ച് കൂർക്കം വലിച്ച് ഉറങ്ങുന്നുണ്ട്. നബീസു അവളെ കുലുക്കി വിളിച്ചു. മോളെ എഴുന്നേൽക്ക്, ബാങ്ക് കൊടുത്തു. ആബിദ ഒന്ന് മോളെ എഴുന്നേൽക്ക് ആബിദ, ബാങ്ക് ഇതാ കൊടുക്കണേ. എനിക്ക് നിസ്കരിക്കാനില്ല എന്ന കാര്യം ഉമ്മാക്കറിയില്ലേ? ഞാൻ കുറച്ചുകൂടി ഒന്ന് ഉറങ്ങട്ടെ. ഉമ്മ ആ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്തേ. നബീസുവിന് കാര്യം മനസ്സിലായി. അവളെ സുബഹി നിസ്കരിക്കാൻ വിളിക്കുകയാണ് എന്നാണ് അവളുടെ വിചാരം. അവൾക്കിപ്പോൾ നിസ്കരിക്കാൻ പറ്റില്ല എന്ന് തനിക്കും അറിയാം. എന്നാൽ താൻ അവളെ വിളിക്കുന്നത് ചായ ഉണ്ടാക്കാനാണ്. എനിക്കൊരു ഗ്ലാസ് ചായ ഇട്ടതാ ഉമ്മ സാബിയോട് പറ. ഒട്ടും ഓർമ്മയില്ലാതെ ആബിദ പറഞ്ഞു. അതിന് ആ ഇബ്ലീസ് ഇവിടെ ഇല്ലല്ലോ, നീ വന്നൊരു ചായ ഇട്ടതാ. ഉമ്മ നിസ്കരിച്ചോ? ആബിദ പതിയെ ചോദിച്ചു. ഇല്ല. എന്നാ പോയി നിസ്കരിച്ചോ, അപ്പോഴേക്കും ഞാനൊരു ചായ ഇട്ട് വെക്കാം. ആബിദ എഴുന്നേൽക്കാനുള്ള ഭാവമില്ല എന്ന് നബീസുവിന് മനസ്സിലായി. ചെറുപ്പം മുതൽ തന്നെ അവൾ അങ്ങനെയാണ്. സുബഹിക്ക് എഴുന്നേൽക്കാൻ വലിയ മടിയാണ്. 6 മണിക്ക് ശേഷമേ അവൾ എഴുന്നേൽക്കാറുള്ളൂ. വേഗം സുബഹി നിസ്കരിച്ചതിന് ശേഷം അവൾ വീണ്ടും കിടന്നുറങ്ങും. അതാണ് അവളുടെ ശീലം. ദേഷ്യത്തോടെ ഒന്ന് മൂളി നബീസു മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയതും ജാസ്മിൻ അടുക്കളയിലേക്ക് പോകുന്നത് കണ്ടു. അത് കണ്ടപ്പോൾ നബീസുവിന് സന്തോഷമായി. മോളെ, എനിക്കൊരു ഗ്ലാസ് കട്ടൻ ചായ. ജാസ്മിൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. അവളുടെ മുഖത്ത് അത്ഭുതം കാണാമായിരുന്നു. എന്തേ, ഈ സമയത്ത് കട്ടൻ ചായയോ? അമ്പരപ്പോടെ ജാസ്മിൻ പറഞ്ഞു. അതെ, എന്തേ? ഇങ്ങനെ കട്ടൻ ചായ ഒന്നും കുടിക്കാൻ പാടില്ലമ്മ. ഒരു കുഴപ്പമില്ല, ഞാനേ ഓർമ്മ വെച്ച നാൾ മുതലേ ഇങ്ങനെയാണ്. ഈ ഒരു ഗ്ലാസ് കട്ടൻ ചായ താ. എനിക്ക് ഇവിടുത്തെ അടുക്കളയൊന്നും പരിചയമില്ലല്ലോ ഉമ്മ. ഉമ്മാക്ക് എല്ലാം അറിയാമല്ലോ. കട്ടൻ ചായ ഉമ്മാക്ക് തരുന്നതിനോട് എനിക്ക് യാതൊരു താല്പര്യവുമില്ല. ഈ സമയത്ത് 2 ഗ്ലാസ് വെള്ളം കുടിക്കുന്നതാണ് ഉമ്മ നല്ലത്. അതാവുമ്പോൾ നിങ്ങളെ ആരോഗ്യത്തിന് ഒരു കുഴപ്പവും ഉണ്ടാവില്ല. ഇനി ചായ കുടിച്ചേ പറ്റുമെന്നാണെങ്കിൽ ഉമ്മ തന്നെ ഉണ്ടാക്കി കുടിച്ചാൽ മതി. എനിക്ക് ഇതൊന്നും ശീലമല്ല.
അല്ല, പിന്നെ ഈ എന്തിനാണ് ഇത്ര നേരത്തെ അടുക്കളയിലേക്ക് വന്നത്? ആ അതുമ്മാ, വെള്ളം കുടിക്കാൻ. ഇന്നലെ രാത്രി റൂമിൽ വെള്ളമൊന്നും കൊണ്ടുപോയി വെച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് വെള്ളം കുടിക്കാൻ വന്നതാ. ചിരിയോടെ അവൾ പറഞ്ഞു. പിന്നെ വലിയൊരു ഗ്ലാസ് വെള്ളമെടുത്തു. അതിൽ നിറയെ വെള്ളമെടുത്തിട്ട് അവർ കുടിച്ചു. കണ്ടില്ലേ ഉമ്മ, എഴുന്നേറ്റ ഉടനെ ഇങ്ങനെ വെള്ളം കുടിക്കുന്നതാണ് ശരീരത്തിന് നല്ലത്. ഇനി ഒരു മണിക്കൂറെങ്കിലും കഴിയാതെ ഞാനൊന്നും കഴിക്കില്ല. നബീസുവിന് എന്തെന്നില്ലാത്ത ദേഷ്യം തോന്നി. സാബിയാണ് ഈ പറഞ്ഞതെങ്കിൽ അവളുടെ വയറ് നിറച്ച് കൊടുത്തേനെ. ജാസ്മിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ കടുത്ത വാക്കുകൾ പറയാൻ പേടി തോന്നുന്നു. എനിക്കൊരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. മോൾക്ക് ഇപ്പോൾ എനിക്കൊരു ഗ്ലാസ് ചായ ഇട്ട് തരാൻ പറ്റുമോ? നിർബന്ധമാണെങ്കിൽ ഞാൻ ഇട്ട് തരാം. ഉമ്മ എന്നോട് ഒരു കാര്യം ആദ്യമായിട്ട് പറയുന്നതല്ലേ. മനസ്സിലെ ദേഷ്യം പുറത്തു കാണിക്കാതെ ചിരിച്ചുകൊണ്ട് ജാസ്മിൻ പറഞ്ഞു. അവൾക്ക് അടുക്കള പരിചയമില്ലാത്തത് കൊണ്ടാണ് നബീസ് എല്ലാം കാണിച്ചു കൊടുത്തു. പുറത്ത് നല്ല വിറകടുപ്പുണ്ട് മോളെ, അതാവുമ്പോൾ നല്ല അടിപൊളി ചായ ആയിരിക്കും. ജാസ്മിൻ ഗ്യാസ് അടുപ്പ് ഓൺ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നബീസ് പറഞ്ഞു. എന്താ ഉമ്മ നിങ്ങൾ പറയുന്നേ? എനിക്കതൊന്നും ഉപയോഗിച്ച് ശീലമില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ വിറകടുപ്പ് കത്തിച്ചിട്ടില്ല. ചായ വേണമെങ്കിൽ ഞാൻ ഗ്യാസ് അടുപ്പിൽ വെച്ച് തരാം. ഇനി വിറകടുപ്പിൽ വെച്ച് ചായയെ കുടിക്കുന്നാണെങ്കിൽ അത് ഉമ്മ തന്നെ ഉണ്ടാക്കി വരും കേട്ടോ. എനിക്ക് ഈ പുകയൊന്നും കൊണ്ട് ശീലമില്ല. നബീസുവിന് ദേഷ്യം പതഞ്ഞു കയറി. ജാസ്മിൻ്റെ മുടിയിൽ കുത്തിപ്പിടിച്ച് നെറ്റി ചുമരിലിടുകാൻ അവർക്ക് തോന്നി. എന്നാൽ ജാസ്മിന് തന്നേക്കാൾ കായിക ശേഷിയുണ്ട് എന്നവർ ഓർത്തു. ഞാനൊരു കാര്യം പറയാം ഉമ്മ, ഇമ്മാതിരി കേസും കൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്നാലേ ഉമ്മ വിവരം അറിയും. എൻ്റെ സ്വഭാവം കുറച്ച് മോശാട്ടോ. ഈ നേരത്തെ ചായ ഇട്ട് തരാം എന്ന് പറഞ്ഞത് തന്നെ എൻ്റെ മാന്യത. ഞാൻ നിങ്ങളെ വീട്ടിലെ വേലക്കാരിയൊന്നല്ല, നിങ്ങളെ മോൻ ജമാലിൻ്റെ ഭാര്യയാണ്. നിങ്ങളെ കൈക്കും കാലിനൊന്നും ഒരു കുഴപ്പമില്ല എന്ന കാര്യം എനിക്കറിയാം. ഇന്നലെ രാത്രി ഒരു കുഴപ്പമില്ലാതെ ഹോസ്പിറ്റലിൽ വെറുതെ പോയതാണെന്നും അറിയാം. നിങ്ങളെപ്പോലെയുള്ള കുറേ എണ്ണത്തിനെ കണ്ടു തന്നെയാണ് ഞാനും വളർന്നത്. ചായ വേണമെങ്കിൽ സ്വന്തം ഇട്ട് കുടിച്ചോ. ഇനി മേലിൽ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് എന്നെ ബുദ്ധിമുട്ടിക്കരുത്, എനിക്കത് ഇഷ്ടമല്ല. ജാസ്മിൻ കടുപ്പിച്ചു പറഞ്ഞു. നബീസുവിൻ്റെ മുഖം വിളറി വെളുത്തു. നീ ഇത്രക്കായോ? നബീസുവിനെ എനിക്ക് ശരിക്കും അറിയില്ല, ഞാൻ കാണിച്ചു തരാം. ജാസ്മിൻ അവളുടെ അടുത്തേക്ക് നീങ്ങി. ഉമ്മ എന്നെ വിളിച്ച നാവ് കൊണ്ടേ നിങ്ങളെ വേറൊന്നും വിളിപ്പിക്കരുത് കേട്ടോ. മര്യാദക്ക് അടങ്ങി ഒതുങ്ങി കഴിഞ്ഞാൽ ഇവിടെ കഴിയാം, അല്ലെങ്കിൽ ഇവിടെ നിന്നും ഇറങ്ങേണ്ടി വരും. ഓഹോ, ഈ അത്രക്കായോടി വന്ന് കയറിയിട്ടുള്ളൂ അപ്പോതിനെ. നബീസുവിൻ്റെ ശബ്ദമുയർന്നു. എന്താണ് ഉമ്മ രാവിലെ തന്നെ ഒരു ബഹളം? ആബിദ എഴുന്നേറ്റ് വന്നതാണ്. അപ്പോഴാണ് ഉമ്മാക്ക് ചായ ഇട്ട് കൊടുത്തില്ലെങ്കിൽ ഈ ദിവസം മുഴുവനും ഉമ്മ സമാധാനം തരില്ല എന്ന് നല്ലതുപോലെ അറിയാവുന്നത് കൊണ്ട് ആബിദ എഴുന്നേറ്റ് വന്നതാണ്. അപ്പോഴാണ് ഉമ്മ ബഹളം വെക്കുന്നത് അവർ കേട്ടത്. മകളെ കണ്ടപ്പോൾ നബീസുവിൻ്റെ ഉശിര് കൂടി.
അവർ വീര്യത്തോടെ മരുമകളെയും മകളെയും മാറി മാറി നോക്കി. നീ ഇത് കേട്ടോ മോളെ, ഞാനൊരു ഗ്ലാസ് ചായ ഉണ്ടാക്കി തരുമെന്ന് ഇവളോട് ചോദിച്ചതേ ഉള്ളൂ. അതിന് ഇവള് ഇനി പറയാൻ ബാക്കിയൊന്നുമില്ല. സാബി ആയിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും കേൾക്കേണ്ടി വരില്ലായിരുന്നു. ഞാനെന്ത് പറഞ്ഞു എന്നാണ് നിങ്ങൾ പറയുന്നത്? ജാസ്മിൻ ശാന്തമായി ചോദിച്ചു. നീ ഒന്നും പറഞ്ഞില്ലല്ലടി എൻ്റെ പൊന്നാബിദ. ജാസ്മിൻ പതിയെ ആബിദയുടെ കൈപിടിച്ചു. ഇന്നലെ രാത്രി കൂടി ഉമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വന്നതല്ലേ ഉള്ളൂ. രാവിലെ തന്നെ മധുരമുള്ള കട്ടൻ ചായ കുടിക്കുന്നത് നല്ലതല്ലെന്ന് ഞാൻ ഉമ്മയോട് പറഞ്ഞു. രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നതാണ് നല്ലതെന്ന് എല്ലാ ഡോക്ടർമാരും പറയാറുണ്ട്. അതുപോലെ തന്നെയാണ് ഞാൻ ഉമ്മയോടും പറഞ്ഞത്. ഉമ്മയുടെ ആരോഗ്യത്തിന് ഒന്നും പറ്റണ്ട എന്നതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെ പറഞ്ഞത്. ഉമ്മാക്ക് അത് പറ്റൂല, അത് പറ്റൂല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചായ ഉണ്ടാക്കാൻ നോക്കി. അപ്പോൾ ഉമ്മാക്ക് വിറകടുപ്പിലുണ്ടാക്കണം. എനിക്കാണെങ്കിൽ വിറകിൻ്റെ പുക അലർജിയാണ്. അത് പറഞ്ഞതിനാണ് ആബിദ ഉമ്മ ഇത്ര ദേഷ്യപ്പെടുന്നത്. എന്നെ ഇഷ്ടമായില്ലെങ്കിൽ അത് പറ. ഞാനിങ്ങോട്ട് വലിഞ്ഞു കയറി വന്നതൊന്നല്ലല്ലോ. പിന്നെ എന്തിനാണ് എന്നോട് വഴക്ക് പിടിക്കുന്നത്? ഉമ്മ നിങ്ങളൊന്ന് മിണ്ടാതിരുന്നേ, ഈ ഉമ്മാൻ്റെ ഒരു കാര്യം. ആബിദ ദേഷ്യത്തോടെ ഉമ്മയെ നോക്കി. നിങ്ങൾ ഈ ചായ കുടി തന്നെ ശരിയല്ല. ഡോക്ടർ പറഞ്ഞതൊക്കെ ഓർമ്മയില്ലേ? തൽക്കാലം ചായ കുടി നിർത്താം, അതാണ് നല്ലത്. ഓ പിന്നെ എൻ്റെ തന്ത വിചാരിച്ചിട്ട് അത് നടന്നിട്ടില്ല, പിന്നല്ലേ നീ. അതോടെ ആബിദ ചെവി പൊത്തി റൂമിലേക്ക് തന്നെ തിരിച്ചു നടന്നു. ഇനി ഉമ്മ എന്തൊക്കെ പറയുമെന്ന് അവൾക്ക് യാതൊരു ഉറപ്പുമില്ലായിരുന്നു. ഉമ്മയുടെ സ്വഭാവം അങ്ങനെയാണ്. ദേഷ്യം വന്നാൽ പിന്നെ എന്തൊക്കെ വിളിച്ചു പറയുമെന്ന് ആർക്കറിയില്ല. ജാസ്മിൻ ചിരി അടക്കി പിടിച്ച് അങ്ങനെ നിന്നു. ഇനി ഉമ്മ ആരോട് എന്ത് പറഞ്ഞാലും ആരും വിശ്വസിക്കില്ല എന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. ഡി, ഞാൻ നിന്നോടൊരു കാര്യം പറയാം. എന്നെ അനുസരിച്ച് ഞാൻ പറയുന്നത് പോലെ നിനക്ക് നിന്നാ നിനക്ക് കൊള്ളാം. അല്ലെങ്കിലേ ഈ നബീസു ആരാണെന്ന് അറിയും. ജാസ്മിൻ അറിയാതെ ചിരിച്ചു. ഉമ്മ, ഒരു കാര്യം മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഉമ്മ ഇനി എന്ത് പറഞ്ഞാലും ആരും വിശ്വസിക്കൂല. ഞാനിപ്പോൾ എന്തൊക്കെ പറഞ്ഞു എന്ന് മോളോട് തന്നെ പറഞ്ഞില്ലേ? എന്നിട്ട് പുന്നാര മോള് അത് വിശ്വസിച്ചോ? ഇല്ലല്ലോ. അറിയാതെ നബീസുവിന് ഉത്തരം മുട്ടി. ഉമ്മയേക്കാൾ വലിയ കച്ചറ ടീമുകളെ കൊണ്ട് നടന്ന് ഭരിച്ചൊക്കെ തന്നെയാണ് ഞാൻ ഇത്ര കാലം ജോലി ചെയ്തത് കേട്ടോ. സഹകരിച്ച് നിന്നാൽ ഉമ്മാക്ക് വലിയ കുഴപ്പമില്ലാതെ ഇവിടെ തന്നെ നിൽക്കാം. വീട് ജമാലിൻ്റെ പേരിലാണെന്ന് അറിയാമല്ലോ. വെറുതെ ഈ വയസ്സാം കാലത്ത് ഉമ്മയെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു എന്ന് പേരുദോഷം മകന് ഉണ്ടാക്കി കൊടുക്കണ്ട. ജാസ്മിൻ എല്ലാം പഠിച്ചിട്ട് തന്നെയാണ് വന്നതെന്ന് നബീസുവിന് മനസ്സിലായി. അതോടെ അവർ തിരിഞ്ഞ് റൂമിലേക്ക് നടന്നു. കുറച്ചു കഴിഞ്ഞ് ജാസ്മിൻ ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കി. എന്നിട്ട് അതുമായി ഉമ്മയുടെ അടുത്തേക്ക് ചെന്നു. ഇതാ ചായ. നബീസു അത് വാങ്ങിയില്ല. ഇത് ഞാൻ ഉമ്മാക്ക് വേണ്ടി വാങ്ങിയതാ, ഉണ്ടാക്കിയതാ. നിങ്ങൾക്ക് വേണ്ടേ? എനിക്ക് വേണ്ട നിന്റെ ചായ, ദേഷ്യത്തോടെ നബീസു പറഞ്ഞു. ശരി, വേണ്ടെങ്കിൽ വേണ്ട. ജാസ്മിൻ ചിരിയോടെ ആ ചായ ഗ്ലാസ് നബീസുവിൻ്റെ മുഖത്തിന് നേരെ കൊണ്ടുവന്നു. വേണ്ടെങ്കിൽ ഇത് ഞാൻ നിങ്ങളെ മുഖത്തേക്ക് ഒഴിക്കും. നല്ല തിളച്ച ചായയാണ്. ഇനി പറയണോ, വേണോ വേണ്ടയോ? നബീസു അറിയാതെ തന്നെ പേടിച്ച് ആ ചായ വാങ്ങി. ഇനിയും അത് വാങ്ങിയെങ്കിൽ ജാസ്മിൻ അതും തന്നെ മുഖത്തേക്ക് ഒഴിക്കുമെന്ന് നബീസുവിന് ഉറപ്പായിരുന്നു.
ആ ആ നല്ല ഉമ്മ, ഇപ്പം എങ്ങനെയുണ്ട്? അതും പറഞ്ഞ് ജാസ്മിൻ പോയിട്ടും നബീസു ഞെട്ടലോടെ അങ്ങനെ തന്നെയിരുന്നു. അവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലായില്ല. ആരോട് പറഞ്ഞാലും ഇതൊന്നും ആരും വിശ്വസിക്കില്ല. ഇനി അവൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നായിരുന്നു നബീസുവിൻ്റെ ചിന്ത. ചിലപ്പോൾ വല്ല മാനസിക രോഗവും ഉണ്ടായിരിക്കും. അതായിരിക്കും ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അല്ലെങ്കിൽ സ്വബോധമുള്ള ഒരാളും ഇങ്ങനെയൊന്നും സംസാരിക്കില്ല എന്നത് ഉറപ്പാണ്. ആഹാ, ചായ വേണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ചായ കുടിക്കാണോ? ആ ചോദ്യം കേട്ട് നബീസു മുഖമുയർത്തി നോക്കി. ആബിദയായിരുന്നു അത്. കുടിക്കാതെ എന്ത് ചെയ്യും? അല്ലെങ്കിലേ ഓളെന്താ പറഞ്ഞത്, കുടിച്ചില്ലെങ്കിൽ എൻ്റെ മുഖത്തേക്ക് ഒഴിക്കുമെന്നാ. നല്ല ചൂട് ചായയല്ലേ, ഓൾ അതുമല്ല അതിൻ്റെ അപ്പുറം ചെയ്യും. മുഖത്തേക്ക് ഒഴിച്ചാൽ എൻ്റെ മുഖം പൊള്ളൂലേ? ഈ ഉമ്മാൻ്റെ ഒരു കാര്യം, നിങ്ങളെന്തിനാ അങ്ങനെ വെറുതെ ഓരോന്ന് പറയണേ? ആബിദ പതിയെ ഉമ്മയുടെ അടുത്തിരുന്നു. വെറുതെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കണ്ട ഉമ്മ. ജാസ്മിൻ അങ്ങനെയൊന്നും പറയില്ല എന്ന് എനിക്ക് നല്ല അറിയാം. നിങ്ങൾക്ക് ഓളെ ഇഷ്ടമായില്ലെങ്കിൽ അത് പറ. വെറുതെ ഓളെ പിന്നാലെ പോണ്ട. ഓളെ കുറ്റം പറയും വേണ്ട. നിങ്ങൾക്കൊരു കുഴപ്പമില്ലാതെ അവൾ നോക്കിക്കൊള്ളും. എൻ്റെ ബദരീങ്ങളെ, ഞാനിത് ആരോട് പറയാനാ? ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങളാരും എന്താ വിശ്വസിക്കാത്തത്? ഉമ്മ വെറുതെ ഓരോന്ന് പറയരുത് കേട്ടോ. ചായ ഇട്ട് തരാൻ സൗകര്യമില്ലാത്ത ആളാണോ ഉപ്പയെ രാവിലെ തന്നെ തുടച്ച് വൃത്തിയാക്കി പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തത്? ആര്, അവളോ? അമ്പരപ്പോടെ നബീസ് ചോദിച്ചു. അതെ, ജാസ്മിൻ തന്നെ. ഞാൻ ഉപ്പാൻ്റെ വസ്ത്രം മാറ്റി കൊടുക്കുക എന്ന് കരുതി ചെന്നതാണ്. അപ്പോഴേക്കും അവൾ എല്ലാം ചെയ്തു കഴിഞ്ഞു. അവൾക്ക് നല്ല വേഗതയുണ്ട്. നബീസു കുടിച്ചു തീർത്ത ചായ ഗ്ലാസ് മേശപ്പുറത്തേക്ക് വെച്ചു. ഉമ്മ, ഒരു കാര്യം മനസ്സിലാക്കണം കേട്ടോ. ഉമ്മാക്ക് പ്രായമായി വരികയാണ്. ആവശ്യമില്ലാത്ത വാശിയും കൊണ്ട് ആരുടെ അടുത്തേക്ക് പോകണ്ട ഉമ്മ. ഇനി എത്ര കാലം നമ്മളൊക്കെ ഈ ഭൂമിയിലുണ്ടാവുമെന്ന് ആർക്കും അറിയില്ല. നല്ലതൊക്കെ ചെയ്യാൻ നോക്കി. സാബിയുടെ കാര്യത്തിൽ നമുക്ക് ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞത് കഴിഞ്ഞു. അവളോട് എന്ത് പറഞ്ഞാലും അവൾ തിരിച്ചു പറയൂല ഉമ്മ. പക്ഷേ ജാസ്മിൻ അങ്ങനെയല്ല. ഗൾഫിലെ ഏതോ ഒരു വലിയ കമ്പനിയിൽ മാനേജർ പോസ്റ്റിൽ ഇരുന്ന പെണ്ണാണ്. അവൾക്ക് എത്ര പേരെ വേണമെങ്കിലും നിയന്ത്രിക്കാൻ കഴിയും. ഉമ്മ കഴിയുന്നത് ഓളോട് സ്നേഹത്തിൽ നിൽക്കാൻ നോക്ക്. അല്ലെങ്കിൽ ചിലപ്പോൾ പണി കിട്ടും. നബീസു പേടിയോടെ തലയാട്ടി. എന്നിട്ട് ആബിദ പറഞ്ഞത് അവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവൾ പതിയെ ഭർത്താവിൻ്റെ മുറിയിലേക്ക് ചെന്നു. അവൾ പറഞ്ഞത് മുഴുവൻ സത്യമാണെന്ന് അവർ കണ്ടു. ഇന്നലെ രാത്രി ധരിച്ചിരുന്ന ഷർട്ടും മുണ്ടുമല്ല ഇപ്പോൾ ഉള്ളത്. അത് മാറ്റിയിരിക്കുന്നു. ബെഡ്ഷീറ്റും തലയണ കവറും മാറ്റിയിട്ടുണ്ട്. നബീസുവിനെ കണ്ടപ്പോൾ മൊയ്തീൻ ഹാജി പതിയെ കണ്ണുകളടച്ചു. രാവിലെ തന്നെ അവളോട് തർക്കിക്കാൻ അയാൾക്ക് മനസ്സില്ലായിരുന്നു. നബീസു പതിയെ മുറിയിൽ നിന്നും ഇറങ്ങി. അടുക്കളയിൽ എന്തൊക്കെയോ ശബ്ദങ്ങൾ കേൾക്കാനുണ്ട്. അത് ആബിദയാണോ എന്നറിയാൻ അടുക്കളവാതിൽ വരെ ചെന്നു നോക്കി. നോക്കുമ്പോൾ അടുക്കളയിൽ ആബിദ തന്നെയാണ്. അവൾ പുട്ടിന് പൊടി കുഴക്കുകയാണ്. ഇന്ന് പുട്ടാണോ? നബീസു പതിയെ ചോദിച്ചു. ആബിദ പതിയെ മുഖമുയർത്തി നോക്കി. എൻ്റെ പൊന്നുമ്മ, കിട്ടുന്നത് കഴിച്ച് ശീലാക്കിക്കോ. 7 മണിയാവാതെ മരുമോള് അടുക്കളയിലേക്ക് വരൂല. എന്നെക്കൊണ്ട് പത്തിരി ഉണ്ടാക്കാനൊന്നും പറ്റൂല. തൽക്കാലം ഇന്ന് പുട്ട് തിന്നോളി. ഞാനും മക്കളും ഇന്ന് തിരിച്ചു പോവും. പിന്നെ നിങ്ങൾ മാത്രം ഇവിടെ കാണൂട്ടോ. സുബഹി നിസ്കരിച്ച ഉടനെ ചായയും കടിയും കിട്ടണമെങ്കിൽ നിങ്ങളെന്നെ ഉണ്ടാക്കി തരേണ്ടി വരും ഉമ്മ. എനിക്ക് പുട്ട് തിന്നാ നെഞ്ചെരിച്ചിൽ വരൂലേ? ഇന്നൊരു ദിവസത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്യുമ്മാ. എന്നാലും നീ ഇന്ന് വേറെ ഒന്നും ഉണ്ടാക്കില്ല എന്നർത്ഥല്ലേ? എന്ത് ചെയ്യാനാ, വയസ്സായപ്പോൾ ഞാൻ എല്ലാവർക്കും ഒരു ഭാരമായി. എൻ്റെ വിധി, അല്ലാതെന്ത് പറയാൻ. നബീസു അതും പറഞ്ഞ് ഇടം കണ്ണിട്ട് ആബിദയെ നോക്കി. എൻ്റെ പൊന്നുമ്മ, ഞാൻ ഇനി വേറെ എന്തെങ്കിലും ഉണ്ടാക്കി തരാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അതാവും. അത് കേട്ടപ്പോൾ നബീസുവിൻ്റെ ചുണ്ടിൽ ചിരിയൂറി. തൻ്റെ ചിരി അവൾ കാണാതിരിക്കാനായി നബീസു വേഗം മുറ്റത്തേക്കിറങ്ങി. മുറ്റത്ത് നിറയെ ഇലകൾ വീണു കിടക്കുകയാണ്. സാബിയാണെങ്കിൽ ഇപ്പോൾ നേരത്തെ തന്നെ എല്ലാം അടിച്ചു വാരി തെങ്ങിൻ്റെ ചോട്ടിൽ കൊണ്ടുപോയി ഇടും. ഇന്നേ വരെ അവൾ ഉമ്മയെ കൊണ്ട് ആ ജോലി ചെയ്യിപ്പിച്ചിട്ടില്ല. നബീസുവിന് അങ്ങനെ ജോലികൾ ചെയ്യാൻ ഒട്ടും താല്പര്യവുമില്ല. ഒരു പൊട്ടിച്ചിരി കേട്ട് നബീസു പതിയെ തിരിഞ്ഞു നോക്കി. മുകൾ നിലയിലെ ബാൽക്കണിയിൽ ഇട്ട ചാരുകസേരയിൽ ഇരുന്ന് ജമാലും ജാസ്മിനും തമാശ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്നത് അവർക്ക് കണ്ടു. നബീസുവിന് എന്തെന്നില്ലാത്ത ദേഷ്യം വന്നു. പക്ഷേ അത് പ്രകടിപ്പിക്കാൻ അവർക്ക് ഭയം തോന്നി. ജമാലിനെ അവൾ കൈവശം കൊടുത്ത് മയക്കിയെടുത്തതാണെന്ന് അവർ വിശ്വസിച്ചു. അല്ലെങ്കിൽ ജമാൽ ഇങ്ങനെ മാറില്ല എന്നും നബീസുവിന് തോന്നി. അവൾ മുറ്റം അടിക്കുമോ എന്നറിയാനായി നബീസു കുറേ നേരം കാത്തുനിന്നു. 7 മണിയായിട്ടും ജാസ്മിൻ താഴേക്ക് വന്നില്ല. നബീസുവിന് എന്തെന്നില്ലാത്ത ദേഷ്യം തോന്നിത്തുടങ്ങി. ജാസ്മിനെ തൻ്റെ കയ്യിൽ ഒതുക്കി നിർത്താൻ കഴിയില്ല എന്നൊരു തോന്നൽ. അവർ നേരെ അടുക്കളയിലേക്ക് ചെന്നു. ആബിദ അപ്പോഴും ജോലിയിൽ തന്നെയാണ്. ഉമ്മയെ കണ്ട് അവൾ ഒന്ന് ചുമച്ചു. എന്താ ഓള് താഴേക്ക് വരാത്തതുമ്മ? ആബിദ ചോദിച്ചത് കേട്ട് അറിയില്ല എന്ന അർത്ഥത്തിൽ നബീസു തലയാട്ടി. ഉമ്മാക്കൊന്ന് ചോദിച്ചൂടെ? പുതുപ്പെണ്ണ് പുരപ്പുറം തൂക്കുക എന്നാണല്ലോ പ്രമാണം. ഉപ്പയെ തുടച്ച് വസ്ത്രങ്ങളൊക്കെ മാറ്റിക്കിടത്തിയപ്പോൾ ഞാൻ കരുതിയത് അവൾ നേരെ അടുക്കളയിലേക്ക് വന്ന് ചായയും കടിയൊക്കെ ഉണ്ടാക്കുമെന്നാണ്. ഇപ്പൊ എത്ര നേരമായി ഉമ്മ, അവൾ പുറത്തേ ഇങ്ങോട്ട് കാണുന്നില്ലല്ലോ. അത് തന്നെയാണ് മോളെ ഞാനും ഓർത്തത്. ഇത് പിടിച്ചതിനേക്കാൾ കഷ്ടമാണെന്ന് തോന്നുന്നു. ജമാലിനോട് പറയണമെങ്കിൽ അവനൊന്ന് താഴേക്ക് വരണ്ടേ? ഇങ്ങനൊരു പെൺകോന്തനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അവർ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ജമാൽ താഴേക്ക് വന്നു. അവൻ നേരെ പുറത്തേക്ക് പോവാൻ ഒരുങ്ങുകയാണ് എന്ന് കണ്ടതും നബീസു അവൻ്റെ അടുത്ത് ചെന്നു. ഒന്ന് നിന്നേ, ഞാനൊരു കാര്യം പറയട്ടെ. ഉമ്മ വിളിക്കുന്നത് കേട്ട് ജമാൽ തിരിഞ്ഞു നോക്കി. എന്താ ഉമ്മ? കാര്യം ഏതാണ്ട് മനസ്സിലായെങ്കിലും ഒന്നും അറിയാത്തതുപോലെ അവൻ ചോദിച്ചു. അല്ല, എന്താണ് എൻ്റെ ഉദ്ദേശം? എന്തുമ്മ? ഒലക്ക. ഇത്തവണ നബീസുവിൻ്റെ നിയന്ത്രണം വിട്ടു. നീ അവളെ കല്യാണം കഴിച്ചതാണോ അതോ അവൾ നിന്നെ കല്യാണം കഴിച്ചതോ? ഞാൻ അറിയാഞ്ഞിട്ട് ചോദിക്കുകയാണ്. ഇവിടുത്തെ അടുക്കളപ്പണിയൊക്കെ എടുക്കാൻ അവളുടെ ബാപ്പ വേറെ ആളെ വിട്ടിട്ടുണ്ടോ? ഉമ്മ, അവൾക്ക് അതൊന്നും ശീലമില്ലമ്മ. എൻ്റെ കൂടെ ഗൾഫിൽ നിന്ന് വന്നതല്ലേ.
അവിടെ ആരും രാവിലെ ഒന്നും കഴിക്കാറില്ല. അത് ഗൾഫ്. അന്റെ ഗൾഫിലെയും ഗൾഫിലെയും കഥയൊന്നും എനിക്ക് കേൾക്കണ്ട. ഇവിടെ രാവിലെ ചായയും കടിയും ഉണ്ടാക്കണം. ഉച്ചക്ക് ചോറും രാത്രിക്കും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കണം. ഈ വയ്യാത്ത കാലത്ത് ഇതൊന്നും നിങ്ങൾക്ക് വെച്ചു വിളമ്പി തരാൻ എന്നെക്കൊണ്ട് കഴിയൂല. അതാണോ കാര്യം? വളരെ നിസ്സാരം പോലെ അയാൾ ചോദിച്ചു. അത് പിന്നെ കാര്യല്ലേ. അന്റെ ഭാര്യയ്ക്ക് ഇനി അടുക്കളപ്പണിയൊന്നും വയ്യെങ്കിലേ ഈ തൽക്കാലത്തേക്ക് അടുക്കളപ്പണിക്കൊരാളെ വെക്ക്. ഇന്ന് ആബിദ ഉള്ളതുകൊണ്ട് പട്ടിണി കിടക്കാതെ ഇയ്യ് രക്ഷപ്പെട്ടു. ഇന്ന് ആബിദ പോവാ. നാളെ മുതൽ ഓളൊന്നും ഉണ്ടാക്കിയില്ലെങ്കിൽ ഞാനും നിന്റെ ഉപ്പയും പട്ടിണി കിടന്ന് ചാവും. ഞാൻ പറയാം ഉമ്മ, ഓൾക്ക് ഇതൊന്നും ശീലമില്ല. അതുകൊണ്ടായിരിക്കും. ഭക്ഷണം ഉണ്ടാക്കാൻ പറയുന്ന കാര്യം ഞാനും മറന്നുപോയി. ഒക്കെ പറഞ്ഞ് ശീലിപ്പിക്കണം മോനെ. നബീസു പതിയെ ഒന്ന് നോക്കി. എന്നിട്ട് ആരും കേൾക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് ജമാലിന്റെ അടുത്തേക്ക് നീങ്ങി. എത്രയൊക്കെ കാര്യമുണ്ടെന്ന് പറഞ്ഞാലും പെണ്ണാണ് ജാതി. തല കുനിച്ചു കൊടുത്താലേ പിന്നെ തലയിൽ കയറി നിരങ്ങും. ആദ്യം തന്നെ വിട്ടുകൊടുത്താൽ പിന്നെ അത് ശീലാക്കും. ഇവള് പ്രത്യേകിച്ചും. ഞാൻ പറയാനുള്ളത് പറഞ്ഞു മോനെ. ഇനി ഓളുണ്ടാക്കിയില്ലെങ്കിലും ഞങ്ങളെന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കും. നിന്റെ കാര്യം അങ്ങനെയല്ലല്ലോ. ജമാലിന്റെ മുഖത്ത് ആശയക്കുഴപ്പം നിറയുന്നത് നബീസു കണ്ടു. അത് കണ്ടതും അവരുടെ മനസ്സിൽ നേരിയ സന്തോഷം കിനിഞ്ഞു. ഓളെ ആദ്യം കെട്ടിയ ആളേക്കാൾ നല്ലത് നീയാണെന്ന് തോന്നിയത് കൊണ്ടാണല്ലോ ഓള് എല്ലാരെയും കളഞ്ഞ് അന്റെ കൂടെ വന്നത്. നാളെ അന്നേക്കാൾ ഒരാളെ കണ്ടാൽ, നല്ലൊരാളെ കണ്ടാൽ ചിലപ്പോൾ അന്നേം കളഞ്ഞ് ഓള് അയാളെ കൂടെ പോയെന്ന് വരും. അതുകൊണ്ട് ഈയൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും ജമാലെ. ഓൾക്ക് എന്താണ് ജോലി എന്ന് പറഞ്ഞത്? അത് അവിടെ ഒരു ഓഫീസിലാണ് ഉമ്മ. ജമാൽ പതിയെ പറഞ്ഞു. കൂടെ ആണുങ്ങളൊക്കെ ജോലി ചെയ്യുന്നുണ്ടോ? ആ പിന്നെന്താ, ഒരു ഓഫീസ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഉണ്ടാവൂലേ. ആ അങ്ങനെയുള്ള പെണ്ണുങ്ങളെ നല്ലതുപോലെ നോക്കണം, പ്രത്യേകിച്ച് ഓളെ. ജമാലിന്റെ മനസ്സിൽ പതിയെ വിഷം കയറ്റി വിടുകയായിരുന്നു നബീസു. രാവിലെ ജാസ്മിൻ തന്നോട് പറഞ്ഞതിന് ഇങ്ങനെയേ പ്രതികാരം ചെയ്യാൻ പറ്റൂ എന്ന് നബീസുവിന് നല്ലതുപോലെ അറിയാമായിരുന്നു. ഉമ്മ, ജാസ്മിന് അങ്ങനെ ഒരു പെണ്ണല്ല ഉമ്മ. അവൾക്ക് അവളെ ഭർത്താവിന്റെ വീട്ടിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അയാളെ സ്വഭാവം ശരിയില്ല. ജാസ്മിനെ പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് നിന്നതാ ഉമ്മ. തീരെ നടക്കില്ല എന്ന് കണ്ടപ്പോഴാണ് അയാളെ ഒഴിവാക്കിയത്. അത് കേട്ടതും നബീസുവിന്റെ മനസ്സിടിഞ്ഞു. ഞങ്ങൾ തമ്മിൽ 2 വർഷത്തെ പരിചയമുണ്ട്. എല്ലാ കാര്യങ്ങളും ഓളിന്നോട് പറയാറുണ്ടായിരുന്നു. അങ്ങനെ ഇടങ്ങേറ് സഹിച്ച് അയാളോടൊപ്പം നിൽക്കണ്ടെന്ന് ഞാനാണ് പറഞ്ഞത്. ഓ, അതൊക്കെ ഓള് പറഞ്ഞതല്ല മോനെ. ഇജ്ജതൊക്കെ കേട്ട് വിശ്വസിച്ചു. പെണ്ണുങ്ങൾ അങ്ങനെ പലതും പറയും. പൂങ്കണ്ണീർ കണ്ടാൽ വീഴുന്ന ആണുങ്ങളെ മുഴുവനും ഇങ്ങനെ കണ്ണീർ കാണിച്ച് വീഴ്ത്തുകയും ചെയ്യും. ഈ ഒരു പൊട്ടനായതുകൊണ്ട് എല്ലാം വിശ്വസിക്കും. കാൽ കാശിന് ഗതിയില്ലാത്ത സാബിയും മാളിയേക്കൽ തറവാട്ടിലേക്ക് മരുമകളായി കയറി വന്നത് അങ്ങനെയാണല്ലോ. ജാസ്മിൻ നിന്നോട് പറഞ്ഞതൊക്കെ സത്യമാണെന്ന് ആര് കണ്ടു? അവളെ ആദ്യത്തെ ഭർത്താവിനെ അനക്ക് പരിചയമുണ്ടോ? കണ്ടിട്ടുണ്ട്, നേരിൽ സംസാരിച്ചിട്ടില്ല. ആ സംസാരിക്കാത്തത് നന്നായി. അല്ലെങ്കിലിപ്പോൾ ഈ കല്യാണം നടക്കൂലേന്നു. അതും പറഞ്ഞ് നബീസു തിരിഞ്ഞു നടന്നു. അതോടെ ജമാലിന്റെ മനസ്സ് കലങ്ങി. താനും ജാസ്മിനും തമ്മിലുള്ള ബന്ധം അറിഞ്ഞിട്ടും ജാസ്മിന്റെ ഭർത്താവ് ഒന്ന് വിളിച്ചു ചോദിക്കുക കൂടി ചെയ്തിട്ടില്ലല്ലോ എന്ന് അയാൾ ഓർത്തു. അപ്പോൾ ജാസ്മിന് കാര്യമായി എന്തോ കുഴപ്പമുണ്ടെന്ന ചിന്ത അറിയാതെ അയാളുടെ മനസ്സിലേക്ക് കടന്നു വന്നു. സുബ്ഹി ബാങ്ക് കൊടുക്കുമ്പോൾ തന്നെ സെലീനയും ലൈലയും എഴുന്നേറ്റിരുന്നു. രാത്രി അവർ സുഖമായി ഉറങ്ങി. സാബിയും സനമോളും വഫമോളുമെല്ലാം ഉറക്കം തന്നെയായിരുന്നു. 7 മണിക്ക് ശേഷമാണ് അവർ എണീറ്റത്. ധൃതിയിൽ പോന്നത് കൊണ്ട് പേസ്റ്റും ബ്രഷും സോപ്പുമൊന്നും അവർ എടുത്തിരുന്നില്ല. അതെല്ലാം ക്യാൻറ്റീനിൽ പോയി അവർ വാങ്ങിക്കൊണ്ടുവന്നു. സാബിയുടെ മുഖത്ത് വലിയ ടെൻഷനൊന്നുമില്ല ഇപ്പോൾ. അത് തന്നെ അവർക്ക് സമാധാനമായി. അപ്പോഴേക്കും ഒരു നേഴ്സ് വന്നു. ആഹാ, ഇത്ത മിടുക്കിയായല്ലോ, ഒന്ന് പ്രഷറും ഷുഗറൊക്കെ നോക്കട്ടെട്ടോ. ചിരിയോടെ അവൾ പറഞ്ഞു. ഇന്ന് ഡിസ്ചാർജ് ചെയ്യോ? ലൈല അവളോട് ചോദിച്ചു. അറിയില്ല, ഡോക്ടർ എന്താണ് പറഞ്ഞത്? ഡോക്ടർ വന്നിട്ട് കുഴപ്പങ്ങളൊന്നുമില്ലെങ്കിലേ ഡിസ്ചാർജ് ചെയ്യും. കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിൽ ഡോക്ടർ ഈ ഹോസ്പിറ്റലിൽ പിടിച്ചു നിർത്തുന്നില്ല. ഇപ്പോൾ കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ? ഇല്ല, എങ്കിലും ബ്ലീഡിങ് ഉണ്ടായതല്ലേ, നാളെ പോകുന്നതായിരിക്കും നല്ലത്. ഒരു ദിവസം കൂടി നല്ല പരിചരണം കിട്ടുമല്ലോ. അതൊന്നും കുഴപ്പമില്ല, ഒന്നോ രണ്ടോ മൂന്നോ ദിവസങ്ങൾ ഇവിടെ കിടക്കുന്നതിൽ ഒരു കുഴപ്പമില്ല. അത്രയൊന്നും വേണ്ടി വരില്ല. ഏതായാലും വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ലല്ലോ, നല്ല ഭാഗ്യമുണ്ട്. ബ്ലീഡിങ് കണ്ടപ്പോൾ ഞങ്ങളൊക്കെ പേടിച്ചു. എന്തായാലും ദൈവസഹായം കൊണ്ട് കൂടുതൽ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഈ പെൺകുട്ടിക്ക് 20 വയസ്സിൽ കൂടുതൽ പ്രായമുണ്ടാകില്ല എന്ന് ലൈലയ്ക്ക് തോന്നി. അല്പം ഇരുണ്ട നിറമായിരുന്നു അവൾക്ക്. പുഞ്ചിരിക്കുമ്പോൾ അവളുടെ പല്ലുകൾ പുറത്തേക്ക് വ്യക്തമായി കാണാമായിരുന്നു. ആഭരണങ്ങളൊന്നും ധരിച്ചിട്ടില്ല. കഴുത്തിലൊരു കറുത്ത ചരടിൽ ഒരു ചെറിയ കുരിശ് തൂങ്ങിക്കിടക്കുന്നു. അവളുടെ ചലനങ്ങൾക്ക് അനുസരിച്ച് അത് ആടിക്കളിക്കുന്നുണ്ട്. മോളെ, നിന്റെ വീടെവിടെയാ? സെലീന ചോദിച്ചു. കോട്ടയം. അല്ലോ, ഒരുപാട് ദൂരെയല്ലേ? അപ്പോൾ ഈ ഇവിടെ ഹോസ്റ്റലിൽ നിൽക്കുക? ആ, ഞാൻ ഇപ്പോൾ ഇവിടെ ഹോസ്റ്റലിലാണ്. നേരത്തെ ഞാൻ കാസർഗോഡായിരുന്നു. 2 മാസം മുമ്പാണ് ഇങ്ങോട്ട് വന്നത്. വീട്ടിൽ ആരൊക്കെയുണ്ട് മോളെ? മമ്മിയുണ്ട്, പപ്പ മരിച്ചുപോയി. സെലീനയ്ക്ക് പെട്ടെന്ന് വിഷമം തോന്നി. ചായ കുടിച്ചോ നീ? ഇല്ല, എനിക്ക് നൈറ്റ് ഡ്യൂട്ടി അല്ലേ, ഞാൻ പോവാനായി. ഞാൻ ഇപ്പോൾ ദാ ഇത് കഴിഞ്ഞാൽ പോവും. എന്നിട്ട് റൂമിൽ ചെന്നിട്ട് ചായ കുടിക്കും. കുറച്ച് സമയം കൂടി സംസാരിച്ചതിന് ശേഷം അവൾ പുറത്തേക്ക് പോയി. എന്താല്ലേ ഇവരെ കാര്യം ആലോചിക്കുമ്പോൾ അത്ഭുതമാണ്. ചെറിയ ശമ്പളമേ ഇവർക്ക് കിട്ടൂ. നല്ല ക്ഷമ വേണ്ട ജോലിയാണ്. 12 മണിക്കൂറിൽ കൂടുതൽ ഇവരൊക്കെ ജോലി ചെയ്യും. എങ്ങനെയെങ്കിലും പുറത്തേക്ക് പോവുകയാണ് ഇവരുടെ ലക്ഷ്യം. എത്ര കഷ്ടപ്പാട് വേണമെങ്കിലും ഇവർ സഹിക്കും. കൂടുതലും ആ ഭാഗത്തു നിന്നുള്ള കുട്ടികളാണ്. നമ്മളിവിടെയുള്ള കുട്ടികൾ കുറവാണ്. ആ പറഞ്ഞത് ശരിയാണെന്ന് സാബിക്കും തോന്നി. ഇവിടെ ശമ്പളം കുറവാണെങ്കിലും 2 വർഷം ഇവിടെ നിന്ന് ഗൾഫിലും യൂറോപ്പിലൊക്കെ പോയാൽ നല്ല ശമ്പളം കിട്ടുമെന്ന് കേട്ടിട്ടുണ്ട്. എൻ്റെ കൂടെ പഠിച്ചൊരു കുട്ടി നേഴ്സാണ്. ഇപ്പോൾ അവൾ യൂറോപ്പിലാണ്. ഡോക്ടറേക്കാൾ ശമ്പളം അവൾ വാങ്ങുന്നുണ്ട്. ഇന്ന് അവൾ വിളിച്ചപ്പോൾ പറയാറുണ്ട്. സാബിക്ക് ആ സംസാരം കേട്ടപ്പോൾ വലിയ താല്പര്യം തോന്നി. അപ്പോൾ ഇന്ന് ഡിസ്ചാർജ് ഉണ്ടാവില്ല അല്ലേ? സെലീന ചോദിച്ചു. നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കോളൂ. കുട്ടികളാകെ വിഷമിച്ചിരിക്കുകയായിരിക്കും. എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ഇവിടെ മക്കളുണ്ടല്ലോ. സാബി പറഞ്ഞത് കേട്ട് ലൈല അവളെ നോക്കി. പിന്നെ ഞങ്ങൾ നിന്നെ ഇവിടെ ഒറ്റക്കാക്കി പോയാൽ ഇവിടെ ആരാ? ഞങ്ങൾ വീട്ടിലൊക്കെ എൻ്റെ ഉമ്മാനൊക്കെ നിർത്തിയിട്ടാ വന്നത്. ഓരോ കാര്യമൊക്കെ ഭംഗിയായിട്ട് നടക്കും. നിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാക്കിയിട്ടേ ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നുള്ളൂ. ഇക്ക രാത്രി മെസ്സേജ് അയച്ചിരുന്നു. എന്നോട് അങ്ങനെയാണ് പറഞ്ഞത്. ഇത്താ, എനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഇത്താ? അവളുടെ ചോദ്യം കേട്ട് രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി. എന്തു കുഴപ്പം സാബി? ലൈല ചോദിച്ചു. എനിക്ക് എന്തെങ്കിലും കുഴപ്പമുള്ളത് കൊണ്ടായിരിക്കുമോ ഇക്ക വീണ്ടും ഒരു കല്യാണം കഴിച്ചത്? പാവായിരുന്നു എൻ്റെ ഇക്ക. ഓ ഒലക്ക, ഒരു പാവം. സലീന അറിയാതെ പറഞ്ഞു പോയി. നമ്മുടെ ഉമ്മാൻ്റെ വൃത്തികെട്ട സ്വഭാവം മുഴുവൻ കിട്ടിയത് ആബിദക്കും ജമാലിനാണ്. ഞങ്ങളെ ഇക്കമാർക്കൊക്കെ ആ സ്വഭാവം ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറേ മാറ്റിയെടുത്തതാ. ഞാൻ കല്യാണം കഴിഞ്ഞ ആദ്യ നാളുകളിൽ എൻ്റെ വീട്ടിലേക്ക് തെറ്റിപ്പോയതാണ്. അത്രയേറെ എന്നെ കണ്ണീര് കുടിപ്പിച്ചിട്ടുണ്ട് ഉമ്മ. ലൈല വന്നതിൽ പിന്നെയാണ് എനിക്ക് കുറച്ച് സമാധാനം കിട്ടിയത്. പിന്നെ കുറേ കാലം അവളെ നേരായിരുന്നു. അല്ലോ, അതൊന്നും ഓർമ്മിക്കല്ലേ പൊന്നേ. മീൻ കഴുകിയ വെള്ളം എടുത്ത് മുഖത്തൊഴിക്കാൻ തോന്നിയിട്ടുണ്ട്. എന്നെയും കുറച്ച് കണ്ണീര് കുടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ എളാപ്പ വന്ന് സംസാരിച്ചതിന് ശേഷമാണ് ഉമ്മ ഒന്ന് ഒതുങ്ങിയത്. എൻ്റെ എളാപ്പ അന്നു മുതൽ പോലീസിലായിരുന്നല്ലോ. ഒരു ദിവസം നേരെ യൂണിഫോമിൽ വന്ന് ഉമ്മയോട് പറഞ്ഞു. പിന്നെ ഉമ്മ പേടിച്ചു. സാബി ഒന്നും അറിയാതെ ചിരിച്ചു. എനിക്ക് പിന്നെ അങ്ങനെ ആരുമില്ലല്ലോ. എന്നെ എന്ത് ചെയ്താലും ചോദിക്കാനും പറയാനും ആരും ഉണ്ടാവില്ല. അത് ഉമ്മാക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടല്ലേ എന്നെ ഇങ്ങനെയൊക്കെ കാട്ടുന്നത്. നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട സാബി. ഇനി അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇനി ഭാവിയെക്കുറിച്ച് മാത്രം ആലോചിച്ചാൽ മതി. ഇന്നോ നാളെയോ ഇവിടെ നിന്നും ഡിസ്ചാർജ് ആവും. നേരെ നമ്മൾ ബുക്ക് ചെയ്ത സ്ഥലത്തേക്ക് പോകും. 40 ദിവസം നിനക്ക് അവിടെ കഴിയാം. പണമൊക്കെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. കുട്ടികൾക്കും അവിടെ നിൽക്കാനുള്ള സൗകര്യമുണ്ട്. ഭക്ഷണവും നല്ല പരിചരണവും കിട്ടും. ഒരു ടെൻഷൻ്റെയും ആവശ്യമില്ല. അത് കഴിയുമ്പോഴേക്കും നിനക്ക് പൂർണ്ണ ആരോഗ്യം കിട്ടും. അപ്പോഴേക്കും നമുക്ക് എന്തെങ്കിലും ഒരു ജോലി ഒപ്പിക്കാം. ഈ വിഷമിക്കണ്ട കേട്ടോ. നിന്നെ നല്ല നിലയ്ക്ക് എത്തിച്ചിട്ടേ ഞങ്ങൾ നിൽക്കൂ. സാബിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഈ ഇങ്ങനെ ഏതു നേരവും കണ്ണു നിറക്കണ്ട. പെണ്ണ് കണ്ണു നിറക്കാൻ നിന്നാൽ അതിനെ സമയം കാണൂ. എത്ര സങ്കടം വന്നാലും മറ്റുള്ളവരെ മുന്നിൽ വെച്ച് നമ്മൾ കണ്ണു നിറക്കരുത് സാബി. എന്ത് വന്നാലും നമ്മൾ അത് നേരിടുമെന്നുള്ള ബോധം മറ്റുള്ളവർക്ക് വേണം. ഇങ്ങോട്ട് കുത്താൻ വന്നാലേ അങ്ങോട്ട് രണ്ട് കുത്ത് വെച്ച് കൊടുക്കണം. ഇങ്ങോട്ടൊന്ന് പറഞ്ഞാൽ അങ്ങോട്ട് നാലെണ്ണം പറയണം. നമ്മളോട് കളിക്കാൻ വന്നാൽ തിരിച്ചു കിട്ടുമെന്ന് തോന്നിയാൽ പിന്നെ ആരും ഒന്നിനും വരൂല സാബി.
എന്ന് കരുതി അനാവശ്യമായിട്ട് ആരോടും പ്രശ്നങ്ങൾക്ക് പോവും വേണ്ട. കഴിയുന്നതും ഡീസന്റായി പെരുമാറുക. ഇങ്ങോട്ട് ചൊറിയാൻ വന്നാൽ അങ്ങോട്ട് കയറി മാന്തുക. പിന്നെ ഒരു കുഴപ്പവും ഉണ്ടാവില്ല. ലൈല പറഞ്ഞത് കേട്ട് സെലീന ചിരിച്ചു. ഇനി ചെന്നിട്ട് വേണം ആബിദക്കും ഉമ്മക്കും ഓരോന്ന് കൊടുക്കാൻ. അവർ സംസാരിക്കുന്നതിന്റെ ഇടയിൽ വാതിലിൽ ഒരു മുട്ട് കേട്ടു. തൊട്ടു പിന്നാലെ വാതിൽ തുറന്നു. ലൈലയുടെ ഇളയ ആങ്ങളയായിരുന്നു അത്. അവന്റെ കയ്യിൽ എല്ലാവർക്കുമുള്ള ഭക്ഷണവും ഉണ്ടായിരുന്നു. ഇപ്പോൾ എങ്ങനെയുണ്ട് ഇത്താ? പുഞ്ചിരിയോടെ അവൻ സാബിയോട് ചോദിച്ചു. അപ്പോഴേക്കും മക്കൾ രണ്ടുപേരും ഉണർന്നിരുന്നു. അവൻ രണ്ടുപേരെയും താലോലിച്ചു. അവൻ പഠിക്കുന്നത് പ്ലസ് ടുവിനാണ്. എല്ലാവരോടും ചിരിച്ച് സംസാരിക്കാനാണ് അവന്റെ താല്പര്യം. കുറച്ചു സമയം നിന്നതിന് ശേഷം അവൻ തിരിച്ചുപോയി. അവർ എല്ലാവരും ഭക്ഷണം കഴിച്ചു. അല്പസമയം കഴിഞ്ഞപ്പോൾ വാതിലിൽ വീണ്ടും ഒരു മുട്ട് കേട്ടു. അത് തുറന്നു നോക്കിയപ്പോൾ ആമിനത്താത്തയായിരുന്നു. ചിരിയോടെ അവർ മുറിയിലേക്ക് കയറി. അസ്സലാമു അലൈക്കും. വഅലൈക്കും മുസ്സലാം. വലിയ താല്പര്യമില്ലെങ്കിലും എല്ലാവരും സലാം മടക്കി. ഞാൻ രാവിലെയാണ് വിവരങ്ങളൊക്കെ അറിഞ്ഞത്. നേരെ ഇങ്ങോട്ട് പോന്നു. അവിടെയുള്ള സ്റ്റൂളിൽ ഇരുന്നു കൊണ്ട് ആമിന പറഞ്ഞു. ലൈലയും സെലീനയും അറിയാതെ മുഖത്തോട് മുഖം നോക്കി. ഹോസ്പിറ്റലിലെ വിവരങ്ങൾ അറിഞ്ഞു ഉമ്മാനോട് പറയാൻ വന്നതായിരിക്കുമെന്ന് അവർക്ക് തോന്നി. എന്നാലും ജമാല് കാണിച്ചൊരു പണില്ലേ? മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് ആമിന പറഞ്ഞു. സാബിയുടെ മുഖം വിളറി. അവൾക്ക് ആമിനയെ കാണുമ്പോൾ തന്നെ ഇഷ്ടക്കേടാണ്. ജമാൽ മാത്രമല്ല, ആ ഉമ്മ കാണിച്ചത് മോശം തന്നെയാണ്. ഇവൾക്ക് അത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടാവാൻ കാരണം തന്നെ ഉമ്മയാണ്. ആമിനയുടെ മുഖം വിളറി. എന്നാൽ അത് സമർത്ഥമായി മറച്ചു വെച്ചു. നബീസു എന്ത് കാണിച്ചെന്നാണ്? ഞാൻ അവളെ രാവിലെ വെറുതെ ഒന്ന് വിളിച്ചു നോക്കിയതാണ്. അപ്പോഴാണ് ഓള് കരയുന്നത്. കാര്യം അറിഞ്ഞപ്പോൾ ഞാൻ നേരെ ഇങ്ങോട്ട് വന്നു. എന്തായാലും നിനക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, അൽഹംദുലില്ലാഹ്. സാബി വലിയ താല്പര്യമില്ലാത്തതുപോലെ ഒന്ന് മൂളി. ഇവിടെയൊക്കെ കിടക്കുമ്പോൾ ഒരുപാട് പൈസ ആവൂലേ? ജമാല് വന്നിരുന്നോ? ഓനാ പൈസ കടക്കുന്നത്? ഈ തള്ള ഒരു നടക്കു പോകൂല എന്ന് ലൈലക്ക് തോന്നി. ഇറങ്ങിപ്പോകാൻ പറയാനാണ് അവൾക്ക് ആദ്യം തോന്നിയത്. പിന്നെ അവൾക്കൊരു തമാശ തോന്നി. തള്ളയോട് എന്ത് പറഞ്ഞാലും അത് ഉമ്മയുടെ അടുത്തെത്തുമെന്ന കാര്യം ഉറപ്പാണ്. എങ്കിൽ പിന്നെ ഒന്ന് ബേജാറാക്കി കളയാമെന്ന് ലൈലക്ക് തോന്നി. ആര് വരാന്? ഒരാളും വന്നിട്ടില്ല ആമിനാത്ത. ഇന്നലെ സാബി ബ്ലീഡിംഗായി വീട്ടിൽ വീണ് കിടക്കുകയായിരുന്നു. ഉമ്മാക്ക് വിളിച്ചിട്ട് ഫോൺ എടുത്തത് കൂടിയില്ല. ഞങ്ങൾ രണ്ട് പെണ്ണുങ്ങളുള്ളതുകൊണ്ട് അവളിപ്പോൾ ജീവനോടെയുണ്ട്. ആരും ഫോൺ എടുത്തിട്ടില്ല. പത്തിന്റെ പൈസ ആണെങ്കിൽ ഞങ്ങളെ കയ്യിലും ഇല്ല. എന്തു പറയാനാ? എന്തായാലും അതുകൊണ്ടൊരു കാര്യമുണ്ടായി. കാര്യമൊക്കെ എല്ലാവർക്കും മനസ്സിലായി. ഇനി കേസ് വരുമ്പോൾ എല്ലാത്തിനും ഒരു തെളിവുണ്ടാവുമല്ലോ. എന്ത് കേസ്? ഞെട്ടലോടെ ആമിന ചോദിച്ചു. അപ്പോൾ നിങ്ങളൊന്നും അറിഞ്ഞില്ലേ? ഇവിടെ കേസായിട്ടുണ്ട്. ഇന്നലെ രാത്രി തന്നെ പോലീസ് വന്നിരുന്നു. മിക്കവാറും ഇന്ന് തന്നെ ഉമ്മയെയും ആബിദയും ജമാലിനെയും പോലീസ് അറസ്റ്റ് ചെയ്യും. സ്ത്രീപീഡനാണ് കേസ്. എല്ലാവരും അകത്തു പോകും. ആമിനയുടെ മുഖം വിളറി വെളുക്കുന്നത് എല്ലാവരും കണ്ടു. അത് കണ്ടപ്പോൾ സെലീനക്കും ലൈലക്കും സന്തോഷം തോന്നി. ഈ പറഞ്ഞതെല്ലാം അക്ഷരം തെറ്റാതെ ഇനി ഉമ്മയുടെ അടുത്തെത്തുമെന്ന് അവർക്ക് രണ്ടുപേർക്കും നല്ലതുപോലെ അറിയാമായിരുന്നു. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.